നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന.
വേറെ ആരുടെയും ലൈവിൽ കയറി നോക്കിയാലോ?
വേറെ ആരുടെ ലൈവിൽ കയറി?
ഞാനതിൽ കയറണ്ട കേട്ടോ. ഞാനല്ലേ ഉള്ളൂ.
ഞാൻ ആരുടെ കയറി? വേറെ ആരുടെ ലൈവിൽ കയറി?
നീ നമ്മുടെ അതിനകത്ത് കയറിയോ?
ഞാൻ ആരുടെ കയറി? വേറെ ആരുടെ live?
നീ നമ്മുടെ അതിനകത്ത് കയറിയോ?
ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ, എന്നിട്ട് പോലും മെസ്സേജ് വരുന്നില്ല. ഇത് എന്തൊരു കഷ്ടം ഇത്. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ, എന്നിട്ട് പോലും മെസ്സേജ് വരുന്നില്ല. ഇത് എന്തൊരു കഷ്ടം ഇത്.
പക്ഷെ ആള് കാണിക്കുന്നു കേട്ടോ.
ഇതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു like വന്നു.
നീ ചെയ്തല്ലോ.
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു like വന്നു.
രണ്ടുപേരും വന്നു.
ഒന്ന് ഞാനാ.
അതിന് മെസ്സേജ് കാണിക്കണ്ടേ എന്റെ ഇതിനകത്തെങ്കിലും?
9 പേര്.
വന്നു.
യാമിസ് വ്ലോഗ് ഹായ്. നമ്മൾ ഹായ് പറയാം. യാമിസ് വ്ലോഗ്.
യാമീസ് വ്ലോഗ് ഹായ് മോളെ.
യാമിസ് വ്ലോഗ് ഹായ്. നമ്മൾ ഹായ് പറയാം. യാമിസ് വ്ലോഗ്.
ഹായ്.
61 പേര്. Kollam.
Miss.
Rajan hi miss hello.
Miss ആരാണെന്ന് എന്തോ.
വീട്ടിലാരും വീട്ടിലാളുണ്ട്.
അഹമ്മദ്. അഹമ്മദ് ഹായ് മോനെ.
പറ, വീട്ടിലാളുണ്ട് പറ.
എന്തോ?
നിങ്ങൾ എന്റെ ഫോണിൽ നോക്കാം, നിങ്ങളുടെ ഫോണിൽ നോക്കാം. വീട്ടിലാരും ഇല്ലെന്ന് ചോദിക്കുന്നു.
വീട്ടിലാളുണ്ട്, എല്ലാവരും ഉണ്ട്.
അഹമ്മദ് സുഖമാണോ എന്ന് ചോദിക്കുന്നു.
സുഖമാണ് മക്കളെ.
എനിക്കിത് 27 പേരൊന്നും കാണിക്കുന്നില്ല. ഇതെന്താ ഇത്? ചേച്ചി അതൊന്നും പറയണ്ട. അഹമ്മദ് കാസർഗോഡ്. അതൊന്നും പറയണ്ട കേട്ടോ.
എന്റെ ഏത്?
ആ, ഫുഡൊക്കെ കഴിച്ച്. അഹമ്മദ് ചോദിച്ച ഫുഡ് കഴിച്ചു.
ആ, ഫുഡ് കഴിച്ചു മോനെ.
ഒരു സലാമ ഹായ് ഇട്ടേക്കുന്നു.
ഹായ് സലാം. വീടെവിടാ? വീട്ടിലാരൊക്കെയുണ്ട് മക്കളെ? മക്കളാണോ?
മൊബൈൽ ഒരിടയ്ക്ക് വെച്ച് live ഇട്ടാൽ നന്നാവും. മൊബൈൽ ഒരിടയ്ക്ക് വെച്ച് live ഇട്ടാൽ നന്നാവും.
നമുക്കിവിടെ വെക്കാൻ സ്ഥലമില്ല, അതാണ് വെട്ടത്തിന്റെ പ്രശ്നം വരും.
ആ, പഠിക്കുന്നുണ്ട്. പുതിയ സത്യം ഗുരുവായൂർ പുതിയ കൂട്ട്.
ഇത്
thank you സത്യം ഗുരുവായൂർ പുതിയ കൂട്ടാക്കി പറ.
ആ, thank you മക്കളെ.
നമ്മുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു.
നമ്മുടെ വീട് കൊല്ലം.
അഹമ്മദ് ഉണ്ണിയപ്പം വിൽക്കുന്നു.
ഉണ്ണിയപ്പം.
ഞാൻ ഉണ്ണിയപ്പം വിൽക്കുന്നു. അങ്ങനെ കൊല്ലം പാരിപ്പള്ളിയാണോ ചോദിക്കുന്ന ഒരാൾ.
അയ്യോ അല്ല മക്കളെ, പാരിപ്പള്ളി അല്ല.
നിങ്ങൾ ഒറ്റയ്ക്കാണോ?
അല്ലല്ല, ഇവിടെ അപ്പനുണ്ട്, മോൻ രാഹുലുണ്ട്, രേവതി മോളുണ്ട്, അമ്മയുണ്ട്.
അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ ചോദിക്കുന്നു.
അമ്മ ആശാ വർക്കറാ മോനെ.
എന്റെ മെസ്സേജ് വരുന്നുണ്ട്, പക്ഷെ എന്താ ഞാൻ കാണാൻ പറ്റും. ആ ഒരാൾ ചോദിക്കുന്നു, സമരം തീർന്നോ ചോദിക്കുന്നു, സാലറി കിട്ടിയോന്ന് ചോദിക്കുന്നു.
ഓ, എവിടുന്നാ? സമരമൊന്നും തീർന്നിട്ടില്ല. സാലറിയൊക്കെ ഇങ്ങനെ താമസിച്ചൊക്കെ വരുന്നത്, പിന്നെ ഒന്നിച്ച് വരത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കടവും മേടിച്ച് അതിന്റെ കടമാകുമ്പോഴാണ് കിട്ടുന്നതൊക്കെ. പിന്നെ ഈ പറയുന്ന കണക്ക് ജോലി സമാധാനമുണ്ട്. അവർ പറയുന്ന ജോലി ചെയ്യുന്ന കൂടാതെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സമയം കണ്ടെത്തിയൊക്കെ പോകാൻ പറ്റും. ഒരു കടയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി നിന്നാൽ രാവിലെ 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോയിട്ട് അവർ പറയുന്ന സമയത്തൊക്കെ അല്ലേ ഇറങ്ങാൻ പറ്റൂ. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് നല്ല ജോലിയാണ്, കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. വരുന്നവരൊക്കെ like ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണേ.
ഒരാൾ എല്ലാം ശരിയാവുന്നു. മോൾ എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക മക്കളെ, ഡിഗ്രിക്ക്.
നമ്പരൊന്നും നമ്പർ share ചെയ്യത്തില്ല, സോറി.
എന്തിനാ?
ഒരു മോള് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു.
ഒരു മോളും മോനും ഉണ്ട്.
മോനെവിടെ ചോദിച്ചു.
മോൻ നാട്ടിലുണ്ട്.
ഒരാൾ ചോദിക്കുക കൊല്ലം അയത്തിലാണോ?
കൊല്ലം അയത്തിലല്ല, കൊല്ലം അഞ്ചൽ. അമ്മയുടെ സ്ഥലം കരിക്കോടാ. എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ട് വന്നതാണ് അഞ്ചൽ കരിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ അവിടെ.
വിജി വി ജെ പറയും ഞാൻ like അടിച്ചു ചേച്ചി.
Thank you മോളെ.
പിന്നെ യാസിൻ ചോദിക്കുക പിന്നെ എന്തുണ്ട് വിശേഷം?
പിന്നെന്തുവാ, ഒന്നുമില്ല, മഴയൊക്കെ ഉണ്ട്.
വി ജെ ചോദിക്കുക സുഖമാണോ ചേച്ചി?
സുഖമാ മക്കളെ. 2 ദിവസം മുമ്പ് പനിയൊക്കെ ആയിരുന്നു അമ്മയ്ക്ക്. അമ്മയുടെ വീഡിയോ ഒക്കെ കയറി കാണണം. വലിയ സംഭവങ്ങളൊന്നും അല്ല, കൊച്ചു കൊച്ചു വീഡിയോകളാണ്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും ഒക്കെയാണ്.
എന്താ ഒരു സ്വകാര്യം അത്?
അതെ,
ഞങ്ങളുടെ ഫോണിൽ ഈ ഇത് ലൈവിൽ കയറുന്നത് അമ്മയുടെ ഫോണിൽ നിന്നാണ്. അപ്പോൾ അമ്മയുടെ ഫോണിൽ മെസ്സേജ് വരത്തില്ല. അപ്പോൾ ഞാൻ എന്റെ ഫോണിൽ നിന്നാണ് വായിച്ചു കൊടുക്കുന്നത്.
അതെന്തുവാന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, എന്തോ പറ്റിയതാണെന്ന്.
ആ സുഖമാ, എല്ലാം ചെയ്തു, എന്തുവാന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. അപ്പം ഞാൻ പറയുന്നത് ഇതിൽ ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുത്തതാണ്.
ഞങ്ങളിപ്പോൾ 4-5 ലൈവേ ആയിട്ടുള്ളൂ കേട്ടോ. അമ്മക്ക് അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ല.
അതും ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ കയറുന്നതിനേക്കാൾ സ്പീഡിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകും.
അതാ.
അതാ അവസ്ഥ. ഇപ്പം നിങ്ങളൊക്കെ വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ നമുക്ക് കാണണ്ടേ, അത് നിങ്ങളോട് സംസാരിക്കണ്ടേ, എന്തോ നിങ്ങൾ ചോദിക്കുന്നേ പറയുന്നതെന്ന്. അതൊന്നും പറ്റുന്നില്ല മക്കളെ. ഇതും ഇപ്പം മിക്കവാറും ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ പോവും. എന്തോ പറ്റിയതാണെന്നറിയാൻ വയ്യ. എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും രേവതി എന്തൊക്കെയോ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. എന്തുവായാലും അമ്മയും രേവതിയും Support ചെയ്യണം കേട്ടോ.
ഇന്നലെ കണ്ട വീഡിയോസിലെ പോലൊക്കെ തന്നെ ഞാൻ ഇന്ന് ചെയ്ത് എല്ലാം സെറ്റാക്കി. എന്നിട്ട് കാണിക്കുന്നില്ല. എന്ത് ചെയ്യാനാണ് ഞാൻ?
ഈ വന്നത് ആരെങ്കിലും ലൈവിൽ കയറുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണേ ഇതെന്താ സംഭവം എന്നുള്ളത്. അമ്മയുടെ ഫോണിൽ നിന്നാണ് ലൈവിൽ കയറുന്നത്, പക്ഷേ മെസ്സേജുകളൊന്നും കാണിക്കുന്നില്ല. മെസ്സേജ് ഇടും മക്കളെ, എനിക്ക് കാണാൻ പറ്റുമോ? രേവതി പറഞ്ഞു തരും. അപ്പം ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കും. അതാ ഇവിടെ നടക്കുന്നത്. എന്തോ പറ്റിയെന്നറിയാൻ വയ്യ. 2.
രാജൻ പോയോ?
ചിലപ്പോൾ മെസ്സേജ് ഒന്നും വരുന്നില്ല എനിക്ക്.
നിനക്കും വരുന്നില്ലേ? മെസ്സേജ് അയക്കുന്നുണ്ടോ മക്കളെ നിങ്ങളെല്ലാവരും? രേവതിയുടെ ഫോണിലും കാണിക്കുന്നില്ല. എന്തുവാന്നോ നെറ്റിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഇച്ചിരി മുമ്പ് അമ്മ ചാർജ് ചെയ്തതേ ഉള്ളൂ ഫോണ്.
ലാസ്റ്റ് എത്ര മെസ്സേജ്?
ഇങ്ങനെ കയറിയിട്ട് ഒരു പ്രയോജനമില്ല. കൊച്ചുങ്ങൾക്ക് സംസാരിക്കാതെ നമ്മളെന്തുവാ വല്ല പൊട്ടന്മാരിരിക്കുന്ന കണക്ക് എന്തോ പറയാനാന്ന് പറ മക്കളെ. ഇതൊക്കെ എന്തുവാ?
ഇത് റൊട്ടേഷൻ, ഇത് മ്യൂട്ട് ചെയ്യുന്നത്. ഇത് നമുക്കിപ്പോൾ ചിലരൊക്കെ ഫേസ് ഒന്ന് കാണിക്കണമെങ്കിൽ വീഡിയോ. ഇത് പിന്നെ എന്തോ ഫിൽറ്ററാണ്. ഇത് പിന്നെ
ഇപ്പം ഇതിലൊക്കെ തൊടാനല്ലേ പറഞ്ഞ പേന പോലെ ഇരിക്കുന്നതൊക്കെ. ഇന്നലെ അതേപോലത്തെ പറഞ്ഞു.
അതല്ല, ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതൊക്കെ ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഇതാക്കിയത്. അൺലിസ്റ്റഡ് ചെയ്ത് ആ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. എന്നിട്ടും കാണിക്കുന്നത്. ഞാനിപ്പോൾ എന്തോ ചെയ്യാൻ, ക്രോമിലൊക്കെ കയറി എല്ലാം ചെയ്തത്.
കുഞ്ച് വെളിയിലിറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഞാൻ കഴുകി ഇട്ടിരുന്നതാ, ഇപ്പം നശിപ്പിക്കും അവൻ.
ഇറങ്ങിയൊക്കെ ഇറങ്ങണമെങ്കിൽ
5 പേരുണ്ട്.
മെസ്സേജ് ഒന്നും വരുന്നില്ല.
മക്കളെ ഇതിനകത്ത് 5 പേരെ കാണിക്കുന്നത്. ഞങ്ങളെ Support ചെയ്യണം, like ചെയ്യണം കേട്ടോ. 7 പേരായി. എന്തോ പറയാനാ, അതിനകത്ത് മെസ്സേജ് വരുന്നില്ലേ? മക്കളെ പിടിച്ചോണ്ട് ഞാൻ കുഞ്ചിനെന്തോ കുഴപ്പമെന്ന് നോക്കിയിട്ട് വരട്ടെ. ആ സത്യം അവിടെ ഉണങ്ങിയത് പോലും ഇല്ല. പറയാനാ നിന്നോട് ആരും പറഞ്ഞിട്ടാ ഇറങ്ങാൻ? ഏടാ ഓടി വന്നാ തണുപ്പത്ത് കിടക്കുക.
നോക്കിയാൽ ശരിയാക്കി കളയും, നോക്കിക്കോ. അവിടെ നനഞ്ഞു കിടക്കുമല്ലേടാ. അഹങ്കാരി. മക്കളുടെ ഫോണിൽ നിന്ന് കയറാൻ പറ്റുമോ നോക്കിയാണ്. ഇനി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ അതേ മെസ്സേജ് കാണിക്കുമെന്നറിയാമല്ലോ.